ഇറാനിൽ വീണ്ടും ഇസ്രായേലിന്റെ കനത്ത മിസൈൽ ആക്രമണമാണ് ഉണ്ടായത്. തെക്കൻ ടെഹ്റാനിലെ ആണവ കേന്ദ്രം ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ആക്രമണം തുടരുകയാണെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുകയും ചെയ്തു. ഭൂഗർഭ ആണവ സംവിധാനങ്ങൾ സുരക്ഷിതമാണെന്ന് ഇറാൻ പറഞ്ഞു. അതേസമയം ഇറാനും പ്രത്യാക്രമണം നടത്തുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഡ്രോൺ ഉപയോഗിച്ച് ടെൽ അവീവിലും ജെറുസലേമിലും ഇറാൻ ആക്രമണം നടത്തിയെന്നാണ് വിവരം. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആണവ ചർച്ചകൾക്ക് തിരിച്ചടിയാകുമെന്ന് US president Donald Trump പരസ്യമായി പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു. അത്തരമൊരു ആക്രമണം നടത്തുന്നതിൽ നിന്ന് ഇസ്രായേലിനെ വിലക്കിയതും പരസ്യമായിട്ട് തന്നെയായിരുന്നു. എന്നാൽ രഹസ്യമായി യുഎസിന്റെ മൗനാനുവാദം ഇതിന് പിന്നിലുണ്ടായിരുന്നു. ഇറാനിൽ ഇന്നലെ പുലർച്ചെ നടത്തിയ ആക്രമണത്തിനായി കഴിഞ്ഞ 8 മാസക്കാലം ഇസ്രായേൽ നടത്തിവന്ന തയ്യാറെടുപ്പുകൾ US ഉന്നത ഉദ്യോഗസ്ഥരുടെ ഉറക്കം തന്നെ കെടുത്തിയിരുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം ഇറാനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 78 പേർ മരിച്ചതായി ഇറാൻ ഐക്യരാഷ്ട്രസഭയെ അറിയിച്ചു. 320 പേർക്ക് പരിക്കേറ്റതായും ഇറാൻ അംബാസിഡർ ഔദ്യോഗികമായി ഐക്യരാഷ്ട്രസഭയെ അറിയിച്ചു. തലസ്ഥാന നഗരമായ ടെഹ്റാനിലും പരിസര പ്രദേശങ്ങളിലും ആണവ റിയാക്ടറുകളിലും ഉൾപ്പെടെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിലാണ് ഇത്രയും പേർ മരിച്ചത്. സൈനിക മേധാവികളും ശാസ്ത്രജ്ഞന്മാരും മരിച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. ഇസ്രായേൽ വ്യോമസേനയുടെ 200-ലധികം യുദ്ധവിമാനങ്ങളാണ് ഇന്ന് പുലർച്ചെ ഇറാനിൽ ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ പ്രതിരോധ സേനാ വക്താവ് FD Defrin വാർത്താസമ്മേളനത്തിൽ അറിയിച്ചിരുന്നു. 100ഓളം ലക്ഷ്യസ്ഥാനങ്ങളിൽ 300-ലധികം ആയുധങ്ങൾ ഉപയോഗിച്ചാണ് യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തിയതെന്നും അദ്ദേഹം അറിയിച്ചു. ഇറാന്റെ നിരവധി നേതാക്കളെ കൊലപ്പെടുത്തിയെന്നും ഇസ്രായേൽ പ്രതിരോധ സേന അവകാശപ്പെടുകയും ചെയ്തു. ഇറാന്റെ സൈനിക കമാൻഡർ മുഹമ്മദ് ബാഗേരി, ഇറാൻ വിപ്ലവ സേനാ മേധാവി Hossein Salami, Khatam al Anbiya central headquarters മേധാവി ഗുലാം അലി റാഷിദ് എന്നിവരെയൊക്കെ വധിച്ചതായി ഇസ്രായേലി പ്രതിരോധ സേന ഇന്നലെ അറിയിച്ചിരുന്നു. ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ ഉപദേഷ്ടാവ് അലി ഷംഖാനയും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഇന്നലെ പുറത്തുവരുന്ന വാർത്ത. അതേസമയം ഇസ്രായേൽ ജനവാസ മേഖലയിലാണ് ആക്രമണം നടത്തിയതെന്നും നിരവധി സ്ത്രീകളും കുട്ടികളും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും ഇറാൻ ആരോപിക്കുകയും ചെയ്തു. എന്തായാലും ഇസ്രായേലുമായുള്ള സംഘർഷം യുദ്ധഭീതിയിലേക്ക് നീങ്ങവെ ഇറാന് മുന്നറിയിപ്പുമായി US president Donald Trump രംഗത്തെത്തിയിരുന്നു. ആണവ വിഷയത്തിൽ ഒരു കരാറുണ്ടാക്കാൻ ഇറാന് താൻ ഒന്നിനു പിറകെ ഒന്നായി നിരവധി അവസരങ്ങൾ നൽകിയെന്ന് ട്രംപ് പറയുകയും ചെയ്തു. കരാറിൽ ഒപ്പുവെക്കണമെന്ന് ഏറ്റവും ശക്തമായി തന്നെ അവരോട് പറഞ്ഞു. എന്നാൽ എത്ര ശ്രമിച്ചിട്ടും കരാർ അടുത്തെത്തിയിട്ടും അവർക്കത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെന്നും ട്രംപ് പറയുകയും ചെയ്തു. ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഇറാനിലെ നിരവധി ഉന്നത സൈനിക നേതാക്കളും ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ട മണിക്കൂറുകൾക്ക് ശേഷമായിരുന്നു ട്രംപിന്റെ ഭീഷണി എന്നത് ശ്രദ്ധേയമാണ്. യുറേനിയം സംസ്കരിച്ചാൽ ഇറാന് കൂടുതൽ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് അമേരിക്കയും പറഞ്ഞു വെക്കുന്നത്. ഇസ്രായേലിനൊപ്പമാകും തങ്ങളെന്നുകൂടി വ്യക്തമാക്കുകയാണ് ട്രംപ് ഭരണകൂടം.